ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Shihab Chottur, Shihab Chottur walking to Makkah. അദ്ദേഹത്തിൻ്റെ 106-ാമത്തെ ദിവസമായിട്ടുള്ള ഹജ്ജ് യാത്രയുടെ വീഡിയോ ദൃശ്യങ്ങൾ, യാത്രാ വിവരണത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ കാണുന്നത് പോലെ ഇന്നലെ താമസിച്ചിട്ടില്ലാതെ പക്ക എന്ന സ്ഥലത്ത്, ഫരീദ് കോട്ടിൻ്റെ അടുത്തായിട്ട് പക്ക എന്ന സ്ഥലത്ത് നിന്ന് താമസിച്ചിട്ടുള്ള മഹാരാജ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്ന് ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ഏകദേശം യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ട് വഴിയിൽ കാണുന്ന ദൃശ്യങ്ങളാണ്, യാത്ര മധ്യേയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഏകദേശം 13 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ശിഹാബ് ഇന്നലെ സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ വഴിയിൽ ഒരുപാട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് ആ ഒരു ശിഹാബ് താമസിക്കുന്ന മുടുക്കി എന്ന സ്ഥലത്തെത്തുമ്പോഴേക്കും ഒരുപാട് ആളുകളൊക്കെ ഷിഹാബിനെ കാണാനും അതുപോലെ തന്നെ ഷിഹാബിൻ്റെ കൂടെ ഷിഹാബിനെ അനുഗമിച്ച് യാത്ര പോകാനൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള പോലീസുകാരുടെ വാക്കുകൾ, അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെയൊക്കെ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം.
सपोर्ट कर रहा पंजाब।
पंजाब पुलिस भी बहुत अच्छा सपोर्ट करते हैं, बहुत अच्छा सपोर्ट हम लोग को भी मिलता है।
हम लोग भी बोलते, हमेशा बोलता है big salute for Punjab police, big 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 salute.
Punjab police.
Okay, thank you.
अस्सलाम वालेकुम। हम लोग शिहाब भाई से मिलने के लिए पहले हम रतनगढ़ गए थे, वहाँ पर माशाल्लाह हमारी काफ़ी अच्छी मुलाकात रही। उसके बाद में अब हम पंजाब आए हैं उनसे मिलने के लिए। माशाल्लाह 24 घंटे हम उनके साथ में रहे हैं।
मिला ना उसका?
जी।
मिला ना?
बिल्कुल, बेशक बेशक, बिल्कुल मिले, उनके साथ में खाना वाना सब किया, उनको माला पहनाई, उनको मिठाई खिलाया।
हाँ, दिल तो खुशी है अभी।
बहुत खुशी है, बहुत खुशी है, बहुत खुशी है।
नाम बोलिए।
शीबा, आप फरीदकोट से ही हैं, हम यहीं से आए जी, पंजाब।
शीबा, फरीदकोट से, पंजाब।
से यहीं से शाह भाई को मिलने के लिए आए।
खिदमत करने का मौका मिला आप लोग? ओके, आपके नाम?
अस्सलाम।
अस्सलाम।
मेरा नाम परवीन है, मैं जोधपुर से आई हूँ उनसे मिलने। मिल गए, मिले हमसे बहुत अच्छे से।
शाब के नहीं, Okay okay.
नाम?
മാഷാ ആ ഒരു ഫാമിലി അവർ രാജസ്ഥാനിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അവർ വന്നിട്ടുള്ള വാഹനമാണ് ഈ ഒരു ഇന്നോവ കാറിൽ. അവർ വന്ന് ഷിഹാബിനെ കണ്ടിട്ട് വളരെ സന്തോഷത്തോട് രാഹത്തോട് കൂടിയിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അതുപോലെ തന്നെ മറ്റൊരു ഫാമിലി നമ്മളവിടെ പരിചയപ്പെട്ടു. അവരും ഇതുപോലെ തന്നെ പഞ്ചാബിലാണ്. അവരും തിരിച്ചു പോകാനുള്ള തിരക്കിലാണ്. ഏതായാലും അൽഹംദുലില്ലാ ഷിഹാബിൻ്റെ ഹജ്ജ് യാത്രയുടെ 106-ാമത്തെ ദിവസമായിട്ടുള്ള ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ ആളുകൾ വളരെ തിക്കും തിരക്കൊന്നുമില്ലാത്ത രീതിയിൽ രാത്രിയിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. പകൽ സമയത്ത് നല്ല ചൂടാണ് പഞ്ചാബിലൊക്കെ. അതുകൊണ്ട് രാത്രി ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചിട്ട് ശിഹാബ് യാത്ര നിർത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുടുക്കി, ഈ മുടുക്കി എന്ന് പറഞ്ഞാൽ അമൃത്സർ എന്ന് പറഞ്ഞാൽ 110 ആ കിലോമീറ്റർ അങ്ങോട്ടല്ല കേട്ടോ, നേരല്ല, ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഈ മുടുക്കി എന്ന് പറഞ്ഞ റൂട്ടിൽ ഈ ഒരു ടൗണിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ റോട്ടിൽ എന്താ പറയുക, റോട്ടിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ shihab Chottur walking to Makkah 106-ാമത്തെ ദിവസം പഞ്ചാബിലെ, അതായത് 7-ാമത്തെ സംസ്ഥാനമായിട്ടുള്ള പഞ്ചാബിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ കണ്ട കുറച്ച് ആളുകളുടെ വാക്കുകളൊക്കെ വീണ്ടും കേൾക്കാം. कितना दिन हुआ?
बेसब्री से इंतजार कर रहे हैं।
इस गांव का नाम क्या है? मुदकी। आप लोग किधर का, इधर का है नहीं बाहर से? नहीं, पंजाब के नहीं, जो बाहर से आया क्या? नहीं, वो भी।
पंजाब में ही है, अपना यही घर है।
हाँ, ओके ओके। नाम क्या है जी?
रंजीत खान।
रंजीत खान। ओके, അപ്പോൾ അവരൊക്കെ ഇവിടെ ഈ ഒരു മോനെ കേട്ട് ദിഖാവോ ഉസ്കെ. Okay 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 okay, thank you.
Shihab chottur भाई के इंतजार में खड़े हैं।
गाँव का नाम भूल गया मैं क्या?
मुर्गी।
മുടുക്കി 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 മിടുക്കി. നമ്മളെ നാട്ടിൽ മിടുക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മിടുക്കി, മിടുക്കികൾക്ക് മിടുക്കി എന്ന് പറയും. ഇവിടെ നാടിൻ്റെ പേരാണ് മിടുക്കി. ആ മുടുക്കി മുടുക്കി മുടുക്കി. ओके, शाह भाई के लिए इंतजार कर रहे हैं। ओके, मिलेगी, आ रहे हैं और ऐसा। ഓക്കെ ജി, thank you. ഇപ്പോൾ ഷിഹാബിൻ്റെ ഹജ്ജ് യാത്ര മുടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. രാത്രി 10 മണിയായിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്ത് മുടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്തിൽ, ആ ഒരു മുടുക്കി എന്ന ടൗണിലൂടെയാണ് ഇപ്പോൾ ശിഹാബ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബ് പോലീസ്, അധികം പോലീസുകാരോ അതുപോലെ തന്നെ വലിയ ക്രൗഡോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ആളുകൾ മാത്രം ഷിഹാബിനെ അനുഗമിച്ചുകൊണ്ട് പിന്നിലുണ്ട്. അതിൽ സിഖുകാരും ഷിഹാബിൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് ആ സ്ഥലം, താമസിക്കുന്ന സ്ഥലം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അവിടെ ഒരുപാട് ആളുകളൊക്കെ ഷിഹാബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
मेरे केरला से। आप लोग पंजाब का है, इधर का है, गाँव इधर है, घर इधर है।
ഇവരൊക്കെ പഞ്ചാബികളാണെന്നാണ് പറയുന്നത്.
ഓക്കെ, ഇവർക്ക് പഞ്ചാബ് അറിയുള്ളൂ, ഹിന്ദി അറിയില്ല. അപ്പം ഞാൻ എന്തോ ചോദിക്കണം, പക്ഷേ അവരെന്തോ മറുപടി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ട സ്ത്രീകൾ അതുപോലെ തന്നെ പിന്നെ ഫാമിലിയൊക്കെ ഷിഹാബിനെ കാത്തിട്ട് ആ സമയത്ത് മുടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ ഷിഹാബിനെ കാത്തിരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഷിഹാബ് താമസിക്കുന്ന സ്ഥലമാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത്, അതായത് ഒരു 100 മീറ്ററോളം ആ ഒരു റൂട്ടിൽ നിന്ന് ഉള്ളിലോട്ട് മാറിയിട്ട് ഡോക്ടർ ഒരു വീട്ടിലാണ്, ഇതൊരു ക്ലിനിക്കാന്ന് തോന്നുന്നത്, അതിൻ്റെ മുകളിലായിട്ടാണ് ഷിഹാബ് താമസിക്കണത്. ഓക്കെ, ഏതായാലും അവിടെ ഉണ്ടായിട്ടുള്ള ദൃശ്യങ്ങൾ പിന്നെ അവിടെയൊക്കെ പഞ്ചാബികളായിട്ടുള്ള സിഖുകാരായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മറ്റു മതസ്ഥരായ സഹോദര മതസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകളൊക്കെ അവിടെ ഷിഹാബിനെ വെയിറ്റ് ചെയ്തിരുന്നു. വളരെയൊക്കെ വളരെ സന്തോഷത്തിലാണ്. അതിൽ പലരും ഈ സമയത്താണ് അറിയുന്നത് കേട്ടോ. കുറച്ച് ജസ്റ്റ് ബിഫോർ, അതായത് കുറച്ച് സമയം മുന്നേ ഈ ആളുകൾ കൂടുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങനെ ഒരാൾ നടന്ന് പോണതും ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ഇവിടെ താമസിക്കാൻ വന്നതാണെന്നൊക്കെ ഇവരൊക്കെ പിന്നെ അതിൽ ചിലർക്കൊക്കെ അറിയായിരുന്നു, വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ആ ഒരു ഷിഹാബ് താമസിക്കുന്ന ഡോക്ടർ വീട് അതിൻ്റെ ചുറ്റുപാട് പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഇതുപോലെ പോലീസുകാർ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആളുകളൊന്നുമില്ല.
कैसे हैं आप लोग? अल्लाह का शुक्र है। माशाअल्लाह, आप लोग गांव में शिहाब भाई पहुंच गए अभी। कैसे लगा आप लोग को?
बहुत अच्छा लगा, बहुत खुशी हुई।
कितना महीने से इंतजार कर रहा हूँ आप लोग?
जब से शुरू हुआ उनका तब से इंतजार कर रहे हैं कि भाई कब आएंगे।
भाइयों को अस्सलाम वालेकुम। और हमारे यहाँ भाई साहब पहुँचने पर हम उनका बहुत जिया करते हैं और हमें बहुत खुशी हुई कि वो हमारे इस छोटे से मोहल्ले में आए और हम उनका बहुत दिल से बहुत बहुत धन्यवाद करते हैं कि हिंदू मुस्लिम सिख ईसाई हम हैं चारों भाई भाई। हिंदू मुस्लिम सिख ईसाई हम हैं चारों भाई भाई। तो हम बहुत ज़्यादा धन्यवाद करते हैं। यहाँ हमारे भाई साहब आए और एक दो शेर सुनाना चाहूँगा। हमको ज़्यादा <laughs> हिंदी तो नहीं आती लेकिन पंजाबी में सुनाते हैं।
हाँ, पंजाबी बोल दो, पंजाबी बोल दो, मुश्किल है, मुश्किल है, जो भी बोलिए।
ਰੋਮ ਰੋਮ ਵਿੱਚ ਵਸਦਾ ਪਾਣੀ ਪੰਜ ਦਰਿਆਵਾਂ ਦਾ, ਕੋਈ ਫਰਕ ਨਹੀਂ ਪੈਂਦਾ ਔਖੇ ਸੌਖੇ ਰਾਹਾਂ ਦਾ। कि भाई साहब को कोई फर्क नहीं पड़ेगा औखे सौखे राहों का, और अगर कोई भी फर्क पड़ता है तो हमारे दिल से प्रार्थना है कि उनको कोई भी कष्ट ना पहुंचे और बहुत बढ़िया से सफ़र तय करे वो। हमारी यही दिल से प्रार्थना है सभी भाइयों की।
तो फ्रेंड्स, मैं ये कहना चाहती हूँ कि जो मेरे बाबा हैं उन्होंने सिर्फ इतना कहा था कि लोग आपके बारे में नेगेटिविटी वीडियो बना रहे हैं, तो वे इतनी सी बात पे ही भड़क गए। अब बाबा ने कुछ गलत नहीं कहा था, बाबा ने सही कहा था। नेगेटिव वीडियो बना रहे हैं उनके बारे में, तो बाबा ने कुछ गलत, बाबा वे कह रहे थे आप भी तो यूट्यूब पर आओ, आप भी तो ऐसे वीडियो बनाते हो। बाबा रियल दिखाते हैं, जो रियलिटी होती है बाबा वो दिखाते हैं, बाबा कुछ झूठ नहीं दिखाते। बस मैं इतना कहना चाहती हूँ।
अल्हम्दुलिल्लाह। अरे अस्सलाम वालेकुम वालेकुम सलाम रहमतुल्लाहि वबरकातुहू। आप सब हजरात ठीक ही होंगे। अल्लाह ताला आपको जज़ाए खैर अता फरमावे। हम मुदकी से बोल रहे हैं, हम इत्थों के मकामी हैं और इत्थे भाई जो साथी हज करने के लिए जा रहा भाई साहब तो उन वो मस्जिद में ठहरे, मुदकी में इत्थे मुकाम है हमारे, उत्थे ठहरे हैं। और ये मस्जिद 16/8/2004 नूं आबाद हुई है। तो माशाअल्लाह इत्थे नमाजी आ रहे, असीं 10-12 घर हाँ तो नमाजी आ रहे हैं। तो और इस भाई का बहुत बहुत धन्यवाद जो इत्थे साडे इन्होंने शिरकत की और साडी इस जगह नूं पाक कीता।
आप लोग खुद पंजाब का लोकल आदमी कितना है इधर ही
मुदकी में?
मुदकी में?
मुदकी में जो मर्द है वो है 30-35।
हाँ। 30-35। नहीं, घर, हाँ, घर तो 12 घर है बस, बाकी थोड़े आदमी बाहर से भी हो।
12 हाँ, बाहर से, यूपी दे, बिहार दे।
Okay okay okay.
UP Bihar के भी है।
Okay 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 okay.
और नेपाल के भी 2 साथी है, 4।
इंशाअल्लाह। ओके। മുടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു പള്ളിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ സംസാരിച്ചു. അത് 2004 നിർമ്മിച്ചിട്ടൊരു പള്ളിയാണ്. ഇതിൻ്റെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടിക കൊണ്ടൊക്കെ ഒരു മുനാരം ഇങ്ങനെ എന്താ പറയുക, ഒരു മിനാരം ഉണ്ടാക്കി വെച്ചു എന്നല്ലാതെ ഇതിൻ്റെ പണികളോ തേപ്പോ കാര്യങ്ങളൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ഏകദേശം 30-35 ആളല്ല, 30-35 എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം അത്രയും ആളുകൾ വീടുകളുള്ളൂ. 10-16 വീടുകളുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ ഏകദേശം എല്ലാ മുസ്ലിങ്ങളും കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് പിന്നെ അതായത് ബീഹാർ രാജസ്ഥാനിൽ നിന്ന് വന്ന ആളുകളൊക്കെ കൂട്ടിയിട്ട് ഏകദേശം ഒരു 10-40 ആളുകൾ, 10-50 ആളുകളെ ഉള്ളൂ എന്നൊക്കെയാണ് ഇവർ പറയണത്. ഏതായാലും ഈ ഒരു ചെറിയ പള്ളിയിൽ കുറഞ്ഞ ആളുകൾ ഏകദേശം 10 പേര് മാത്രമേ നിസ്കരിക്കാൻ വരാറുള്ളൂ. മാഷാ അല്ലാ. എങ്കിലും എന്താ പറയുക, ഈ ഒരു മുടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷാബ ഇന്നലെ അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് ഇന്നലെ താമസിച്ചിട്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞു 13 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച ആ പക്ക എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു. മുടുക്കി എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗൺ. അതേപോലെ ഈ ടൗണിൻ്റെ ഈ നാട്ടിൽ, അതായത് ഈ രാജസ്ഥാൻ ആവട്ടെ, നമ്മൾ രാജസ്ഥാനിൽ പ്രവേശനം ശേഷം കേട്ടോ, രാജസ്ഥാൻ ആവട്ടെ ഈ പഞ്ചാബ് ആവട്ടെ, ഇവിടെയൊക്കെയുള്ള പ്രത്യേകത നിങ്ങൾക്ക് വീടുകളൊക്കെ കാണാൻ പറ്റും. വീടുകളൊക്കെ നിർമ്മിച്ചെന്നല്ല, അതൊറ്റൊന്നും ഒരു ആഡംബര വീടുകളായിട്ട് ചെറിയ ചെറിയ വീടുകൾ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിട്ട് തേപ്പ് അകത്തളങ്ങളൊക്കെ തേച്ച് മിനുക്കി എന്നല്ലാതെ പുറം ഭാഗങ്ങളൊന്നും തേച്ച് മിനുക്കാനോ അല്ലെങ്കിൽ മോടി കൂട്ടാനൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. ഇനി കഴിയാഞ്ഞിട്ടോ എന്തോന്നറിയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ഏതായാലും നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എന്താ പറയുക, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതൊക്കെ കാണാൻ ശ്രമിക്കണം. ഓക്കെ, ഷിഹാബിൻ്റെ ഹജ്ജ് യാത്രയുടെ, ഷിഹാബ് ഹജ്ജ് യാത്രയുടെ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. Okay, bye, thank you.